neet പരീക്ഷാ ക്രമക്കേടുമായി ബന്ധപ്പെട്ട സുപ്രീം കോടതിയുടെ ഇടപെടൽ. Point zero zero one percent വീഴ്ചയുണ്ടായിട്ടുണ്ട് എങ്കിൽ നടപടി വേണം. പരീക്ഷയ്ക്ക് കുട്ടികൾ തയ്യാറെടുത്തിരുന്നു. അവരുടെ കഠിനമായ പ്രയത്നം മറക്കാൻ പറ്റില്ല എന്നും കോടതി. പി ബസന്ത് വിവരങ്ങളുമായി ചേരുകയാണ്. ബസന്ത്, ഇപ്പോൾ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി അവർക്ക് എന്തെങ്കിലും പിഴവ് പറ്റിയിട്ടുണ്ടെങ്കിൽ അത് തുറന്നു സമ്മതിക്കണം എന്നതടക്കമുള്ള കാര്യങ്ങളിൽ സുപ്രീം കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പക്ഷേ എന്ത് പരിഹാരമാണ് ഇതിനുള്ളത്? ഇപ്പോൾ ചോദ്യപേപ്പർ ചോർന്നിട്ടുണ്ട് എന്ന തീരുമാനത്തിലേക്ക് എത്തുകയാണ് എങ്കിൽ തന്നെ ഇനിയിപ്പോൾ പരീക്ഷ വീണ്ടും നടത്താൻ കഴിയുമോ?
അത്തരം കാര്യങ്ങളിലേക്കൊന്നും സുപ്രീം കോടതി കടന്നിട്ടില്ല. സുപ്രീം കോടതി ഇന്ന് കേസ് പരിഗണിച്ചപ്പോൾ അതിന്റെ വാദത്തിനിടയിൽ പറഞ്ഞത് വിദ്യാർത്ഥികളുടെ കഠിനാധ്വാനം, അതായത് വിദ്യാർത്ഥികൾ നടത്തിയ പ്രയത്നം കാണാതെ പോകരുത്, അതിലെന്തെങ്കിലും വീഴ്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് തിരുത്താൻ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി തയ്യാറാകണം. മാത്രമല്ല, ഇതിൽ എന്തെങ്കിലും ഒരു ചെറിയ പിഴവ്, ദശാംശം പൂജ്യം പൂജ്യം ഒന്ന് ശതമാനം പോലും പിഴവുണ്ടായിട്ടെങ്കിൽ അത് തിരുത്താൻ തയ്യാറാകണമെന്നുള്ള നിർദ്ദേശമാണ് സുപ്രീം കോടതി ഇപ്പോൾ നൽകിയിരിക്കുന്നത്. എൻ ടി എക്ക് നോട്ടീസ് അയച്ചിട്ടുണ്ട്. രണ്ടാഴ്ചയ്ക്കുള്ളിൽ മറുപടി നൽകണം. ജൂലൈ എട്ടിന് കേസ് വീണ്ടും പരിഗണിക്കും.